മറ്റു വാർത്തകൾ നോക്കാം. കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി U D F. Kozhikode rural S പിയുടെ വീടിന് മുന്നിലുള്ള പ്രതിഷേധ സമരം അടുത്തയാഴ്ച നടക്കും. സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് യു ഡി എഫ് പ്രവർത്തകരെ കൂടി പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈയൊരു പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വി പി, പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിന് അനുവദിച്ച യു ഡി എഫ് അനുവദിച്ച സമയം തീരുകയാണ്. രണ്ട് ദിവസം കൂടി മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. കാരണം ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നായിരുന്നു പ്രധാനമായും യു ഡി എഫിന്റെ ആവശ്യം. എന്നാൽ അതിനപ്പുറത്തേക്ക് യു ഡി എഫിനും കോൺഗ്രസിനെയും പ്രതിരോധത്തിൽ തീർക്കുന്ന തെളിവുകൾ പുറത്തുവിടുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത് പോലീസ് ഈ യു ഡി എഫിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന സമീപനമാണ് ഉണ്ടാക്കിയത് എന്നാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത ആഴ്ച തന്നെ വടകരയിലുള്ള കോഴിക്കോട് റൂറൽ എസ് പിയുടെ വീടിന് മുൻപിലേക്ക് വലിയൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടെ ഈ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ, യു ഡി എഫ് പ്രവർത്തകരാണ് അവർ, കോൺഗ്രസ് നേതാക്കളാണ്, പ്രാദേശിക നേതാക്കളാണ്, ഇവരെ രണ്ടുപേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി ഇവരെ ഇതുമായി ബന്ധമുണ്ടോ എന്ന് സംബന്ധിച്ച് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ആ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക. ഇന്നലെ പോലീസിനെതിരെ ഈ സ്ഫോടക വസ്തു എറിഞ്ഞതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ സമരം ശക്തമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ദീപ്തി.
ശരി റിയാസ്, കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് U D F. Kozhikode rural S പിയുടെ വീടിന് മുന്നിലുള്ള പ്രതിഷേധ സമരം അടുത്തയാഴ്ച നടക്കും. സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് യു ഡി എഫ് പ്രവർത്തകരെ കൂടി പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.